ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ? ഒന്ന് കാണിക്കോ?
ഈ ഇരുന്ന് തൊലിച്ചോണ്ടിരിക്കുന്ന നാലവന്മാരെ നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം? ഈ രണ്ടു മൂന്നവന്മാരെ ഞാൻ മറ്റേ മഴവിൽ മനോരമയുടെ ഒരു പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അവന്മാരുടെ പേര് പോലും ശരിക്കും അറിയത്തില്ല. അങ്ങനെ ഓർത്തിരിക്കാനും മാത്രമുള്ള ഇതൊന്നും അവന്മാർക്കില്ല. അപ്പോൾ നിങ്ങൾ ഒരാളെ കളിയാക്കുമ്പോൾ നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്തുണ്ട് എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ അബൂ സാലിമിനെ കുറിച്ചിട്ട് പറയാനായിട്ടല്ല വന്നത്. കാരണം ഇവര് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അബൂ സാലിം എന്ന് പറയുന്ന ആ പയ്യനെ എന്താ പറയുക, ബംഗാളിലെ ഫാൻസ് ഉള്ള വാണമെന്ന് പറഞ്ഞിട്ടൊരു വർത്തമാനായിരിക്കുന്ന ആ നാറി പറഞ്ഞിരുന്നു.
അത്രയും വലിയ മനുഷ്യനെ ഉണ്ടെങ്കിൽ നമ്മൾ കാണാതെ.
അല്ല, മറ്റേ പഴയ മിസ്റ്റർ അബു സലീം അല്ലേ? അബു സലിം.
സാലിം.
ഏതാ വണ്ടിയിൽ വന്നിറങ്ങിയ പയ്യനാണ് നിങ്ങൾ പറഞ്ഞത്? അയ്യോ, അത് അബു സലീമൊന്നുമില്ല അല്ലേ?
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്?
ഇതാണ് അബു സലീം.
നിങ്ങൾ ചെറുതാക്കണ്ട, പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്.
അബുസലി.
നീ കണ്ടിട്ടുണ്ടോ? ഈശ്വരാ.
നമ്മൾ സോങ്ങിന്റെ ഷൂട്ട് ചെയ്യുമ്പോൾ ജോധ്പൂർ പോയപ്പോ അവിടെ അവരുടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും.
ജോധ്പൂരിലോ?
അതെ.
ഇതാ ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണം.
Love from Pakistan, love from Bangladesh എന്നല്ലേ നമ്മളെ കമന്റ്സ്.
അല്ല ബ്രോ, ആക്ച്വലി ബ്രോ
ഞാൻ വിചാരിച്ചത് ഏതോ യുവജനോത്സവത്തിൽ കലാതിലകം കിട്ടിയിട്ട് എടുത്തതാണെന്നാ വിചാരിച്ചത്.
4 മില്യൺ ഫോളോവേഴ്സാണ്.
4 മില്യൺ.
അല്ല, എന്താ ആയിക്കോട്ടെ, ബംഗാളിലോ ഏതെങ്കിലും ഉഗാണ്ടയിലോ ആയിക്കോട്ടെ ഫാൻസ് ഉണ്ടെങ്കിൽ നിന്നെയൊക്കെ എത്ര ആളുകൾക്കറിയാം? കേരളത്തിന് വെളിയിലേക്ക് എത്ര പേർക്കറിയാം നിന്നെയൊക്കെ? roasting എന്ന് പറഞ്ഞിട്ട് ഈ ഇരുന്നിട്ട് പറയുന്ന ചെറ്റത്തരങ്ങളുണ്ടല്ലോ. ദാ ഈ താഴത്തെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ? ഒന്ന് കാണിക്കോ?
പ്രായപൂർത്തിയായ ഒരു പെണ്ണിനോട് പറഞ്ഞതാണ്, അത് തെറ്റി പറഞ്ഞതാണെന്ന് നിങ്ങൾക്ക് കേൾക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അവൻ ഇതിലൂടെ എന്ത് തരത്തിലുള്ള roasting ആണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു തന്നെ. ഈ അബൂസാലിമിനെ കളിയാക്കിയ ഈ നാറികൾക്ക് എത്ര പേർക്കുണ്ട് 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളത്? അബൂസാലിമിന്റെ പേജ് ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവന്റെ ഫേക്ക് അക്കൗണ്ടിന് വരെ മില്യൺസ് ഫോളോവേഴ്സ് ഉണ്ട്. അവൻ ഇടുന്ന ഓരോ വീഡിയോസിനും 8ഉം 10ഉം മില്യൺ വ്യൂ ആണ് ഓരോ വീഡിയോയ്ക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരെണ്ണത്തിനല്ല, ഇടുന്ന എല്ലാ വീഡിയോയ്ക്കും ഉണ്ട്. അബൂസാലിമിന്റെ ഞാൻ അത്ര വലിയ ഫാനോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ഷേ ആ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അബൂസാലിമിന്റെ 2-3 ഇന്റർവ്യൂസ് കണ്ടിരുന്നു. എത്ര പക്വതയോടെ മാന്യമായിട്ട് എത്ര താഴ്മയായിട്ട് ഒരു രീതിയിലുള്ള ജാടയും കാണിക്കാതെയുള്ള സംസാരം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചെയ്യേണ്ട വീഡിയോ ആണിത്. പക്ഷെ ഇന്നലെയാണ് ഈ കൽബിന്റെ അണിയറ പ്രവർത്തകരുമായിട്ടുള്ള ഈ വീഡിയോയുടെ ഈ ഒരു ക്ലിപ്പും കൂടെ ഞാൻ കണ്ടത്. പക്ഷെ ഇതിനെ എനിക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഒരു പെൺകുട്ടി, അത്രയും ആണുങ്ങൾക്കിടയിൽ ഒരു പെൺകുട്ടി ഇരുന്നിട്ട് ആ സിനിമേനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. സിനിമേനെ കുറിച്ച് റോസ്റ്റ് ചെയ്യുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നിനും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു roasting ആയിട്ട് മാത്രമേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. അല്ല, ഇനി ഇവന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഇത് roasting ആയിട്ട് മാത്രം കാണണമെന്ന് എന്നോട് പറയുന്ന ആളുകളോടും ഈ ഇരിക്കുന്ന തെണ്ടികളോടും എനിക്ക് പറയാനുള്ളത്, വാലിബൻ വരുന്നുണ്ട്, ലാലേട്ടനെ വിളിച്ചിരുത്തിയിട്ട് നീ ഇതുപോലത്തെ ഒരു പ്രോഗ്രാം ചെയ്യാൻ നിനക്കൊക്കെ നട്ടല്ലുണ്ടോ? വേണ്ട മമ്മൂക്ക, ഇനി വരുന്ന ഏതെങ്കിലും നല്ലൊരു സൂപ്പർ സ്റ്റാർ സിനിമയ്ക്ക് അതിൽ അഭിനയിച്ച ആളെ വിളിച്ചിരുത്തി, ഇല്ലെങ്കിൽ നല്ലൊരു സംവിധായകനെ വിളിച്ചിരുത്തിയിട്ട് നിനക്ക് ഇതുപോലത്തെയൊക്കെ ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട് നട്ടലുണ്ടാവുമോ? അപ്പൊ പുതുമുഖങ്ങളായിട്ടുള്ള ഈ സിനിമാ മേഖലയിലേക്ക് എത്തി കാലങ്ങോട്ട് ചവിട്ടി വരുന്ന പിള്ളേരെ വിളിച്ചിട്ട് പണ്ട് കോളേജുകളിലൊക്കെ റാഗിങ് നടത്തുന്ന പോലെ നിന്റെയൊക്കെ ഒരു റാഗിങ് പരിപാടിയല്ലേ ഇത്? പക്ഷെ പറയുന്നതിന്, റാഗ് ചെയ്യുന്നതിനോ തമാശ കാണിക്കുന്നതിനോ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതിനൊരു മര്യാദ ഉണ്ടായിരിക്കണം.